Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് തെക്കേ മലമ്പുഴ എന്ന സ്ഥലത്താണ്. കവേനേക്കാൾ അടിപൊളി സെറ്റായുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബാക്കിൽ നല്ല അടിപൊളി വൈബുള്ള സ്ഥലം. മഴ ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ബാക്കി വീഡിയോ നമുക്ക് ഞാൻ ബാക്കി വീഡിയോ ഞാൻ എടുത്തിട്ട് ഇടാം. അങ്ങനെ ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മലമ്പുഴേന്റെ കവയത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കാണേണ്ട സ്ഥലം ഈ എന്താണ് തെക്കേ മലമ്പുഴയാണ് കേട്ടോ. നമ്മൾ മാങ്ങയൊക്കെ വാങ്ങി സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ അടിപൊളി വൈബുള്ള സ്ഥലം കേട്ടോ. നമ്മൾ കവയിലാണെന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ കാണാൻ മിസ്സാവുന്ന സ്ഥലമാണിത്.
ഉം. ഉം.
അടിപൊളി, എന്താ പറയുക, നല്ല സെറ്റ് സ്ഥലം കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ഇതായിട്ട് കാണാൻ.
അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കാം.
കുറേ പേര് വന്നിട്ടുണ്ട്. ഇത് നമ്മളെ ഈ ഡാമിൻ്റെ ആ ഭാഗം കേട്ടോ അതൊക്കെ കാണുന്നത്, മലമ്പുഴ ഡാമിൻ്റെ. വഴി കുറച്ച് മോശമാണ്, പക്ഷെ വണ്ടികളെല്ലാം അവിടെ എത്തുന്നുണ്ട് കേട്ടോ. ആഹാ, അവിടെ അങ്ങോട്ട് നിർത്തിക്കോക്കാ, ഇവിടെ എത്തിയാ മതി. അവിടെ ചളിയാട്ടോ, പോണ്ട, ഇവിടെ നിർത്തിയാ മതി.
ഓയ്, അവരൊക്കെ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടല്ലോ.
അവര് ആ വഴി കൂടെ തോന്നുന്നു പോയിരിക്കണ. കണ്ടോ, ഇറങ്ങണ്ടേ? കുറച്ച് വെള്ളം ഇവിടെ വരുന്നുണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ. ചിലപ്പോ കാറ്റിന്റെ സൗണ്ടൊക്കെ ഇതിൽ കേൾക്കും. പറയണൊന്നും കേൾക്കില്ല. പറയണ കേൾക്കണ എന്തിനാലേ, സ്ഥലം കണ്ടപ്പോരെ. ഒരാളിത് എവിടെ പോയാലും തീറ്റ തീറ്റ തിന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാരും വന്ന ഫോട്ടോ വീഡിയോ എടുക്കാണ്. ഇവിടെ ഒരാൾ തിന്നാണ്. തീറ്റ തീറ്റ എന്നുള്ള ഒരു വിചാരമുള്ളൂ ഇനക്കാ. നമ്മുടെ ഈ വട തെക്കേ വടക്കേ തെക്കല്ല തെക്കേ മലമ്പുഴയിൽ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. നമ്മൾ കോട്ടൊക്കെ അടുത്ത് സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ അവിടെ ദൂരെ നോക്കി നോക്കാം, വെള്ളച്ചാട്ടങ്ങൾ മലയിൽ. ഇതാണ് നമ്മുടെ മലമ്പുഴയിലെ മല. അവിടെയൊക്കെ എന്തൊക്കെ, അവിടെയൊക്കെ വീടുകളുണ്ട് തോന്നുന്നു അല്ലേക്കാ? കണ്ടോ, അവിടെയൊക്കെ ഉണ്ടോ വീടുകൾ? ഉണ്ട് അല്ലേ? ആ ഭാഗത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ.
അപ്പുറത്ത് കൂടെ വഴി ഉണ്ടാവും ചിലപ്പോ. ഈ പോണ വഴിക്കൊക്കെ നല്ല അടിപൊളി സ്ഥലമുണ്ട് കേട്ടോ. ആൾക്കാർ അത് അവിടേക്ക് നിൽക്കുന്നുണ്ട്. ഇവിടെ എല്ലാരും നല്ല വണ്ടിയൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. കാറിനും സ്കൂട്ടിക്കൊക്കെ വരാം. വഴി കുറച്ചിപ്പോ മഴ പെയ്തോണ്ട് കുറച്ച് ചളിയുണ്ട് ഇതുണ്ടോ. പക്ഷെ എന്നാലും വണ്ടികളൊക്കെ ഇങ്ങോട്ട് എത്തുന്നുണ്ട് കേട്ടോ. കാറ്റുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞൊന്നും കേൾക്കണ്ടാവില്ല, എന്നാലും നിങ്ങൾ ക്ഷമിക്കുക. അതവിടെയൊക്കെ ചെറിയ കുഞ്ഞു മീനുകളുണ്ട് കേട്ടോ. ഞാൻ വന്നപ്പോ ഓടിപ്പോയി മീനുകളൊക്കെ. ഞങ്ങൾ ഇവിടെ വരുന്നത് ആദ്യമായിട്ടാട്ടോ. ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ ഞങ്ങള് കല്യാ ഒരു എട്ട് വർഷത്തിന് ശേഷമാണ് ഞങ്ങള് വരുന്നത്. ഈ സൈഡിലേക്ക് വന്നിട്ടില്ല കേട്ടോ. ഞങ്ങള് വരുന്ന വഴിക്കൊക്കെ ഒരു ഒരു ബ്രിഡ്ജൊക്കെ ഉണ്ട്. അവിടെ നിന്നിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഔട്ട്ഡോർ വീഡിയോ ഇവിടെ നിന്നായിരുന്നു. അതിന്റെ ശേഷം ഞങ്ങൾ ഈ സൈഡിലേക്ക് വന്നിട്ടില്ല. ഈ ഭാഗമൊക്കെ ഇത്രയും ഭംഗിയാണെന്ന് നമുക്ക് ഇവിടെ വന്നാലോട്ട് അറിയാം. നമുക്ക് പിന്നെ വേറെ എവിടേക്ക് പോവാൻ തോന്നില്ലാത്ത പോലെ അത്രയും ഭംഗിയുള്ള സ്ഥലം.
ഹലോ.
കണ്ടില്ലേ? കാറ്റ് നല്ല കാറ്റാട്ടോ ഇവിടെ, നല്ല രസമുള്ള കാറ്റാ. കുറച്ച് കഴിഞ്ഞാൽ മഴ പെയ്യും തോന്നുന്നുണ്ട്, നല്ല മഴക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് പോണ വഴിക്ക് ഒരു ഒരു വെള്ളച്ചാട്ടവും അതും ഇതൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വെള്ളച്ചാട്ടം ഒക്കെ നോക്കാം. കുറച്ച് വെള്ളമുള്ളൂ കേട്ടോ. ഇന്നിപ്പോ മഴ കുറവാ, എന്നാലും നല്ല രസമുണ്ട്. നല്ല മഴ പെയ്യുന്ന സ്ഥല സമയമൊക്കെ ആണെങ്കിൽ ഇവിടെ കാണാൻ വരുന്ന വഴിക്കൊക്കെ പാറയും മലയൊക്കെയാണ്. അപ്പോൾ നല്ല വെള്ളം ചാടും കേട്ടോ. നമ്മളൊരു റീൽസിൽ കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഈ റീൽസൊക്കെയാണ് നമ്മളെ ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കുന്നത് കേട്ടോ. ഇൻസ്റ്റയിലുള്ള റീൽസ് ഒക്കെ കണ്ടിട്ടാണ് കുറേ പേര് വരുന്നത്. അപ്പോൾ നമുക്ക് ഫോട്ടോ എടുത്തു തരാൻ ആരുമില്ല. ഇനി ആരെങ്കിലുമൊക്കെ പിടിച്ചിട്ട് ഏൽപ്പിക്കണം കേട്ടോ. ആരെങ്കിലും കൂടെ വരണം, രണ്ടാളെയും കൂടിയൊക്കെ ഫോട്ടോ എടുക്കണമെങ്കിൽ. അങ്ങനെയാണ് അവസ്ഥ. അപ്പൊ അത്ര ഇതാ വന്നാൽ തന്നെ കേട്ടോ അതിൻ്റെ ഒരു വൈബ് അറിയുള്ളൂ. നമ്മൾ കീറി നിക്ക് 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 കേറി പറഞ്ഞിട്ട് കേറിയിട്ടില്ല. വണ്ടി കേറിട്ടോ. ഇനി നമ്മൾ പോണ വഴിക്കുള്ള വീഡിയോ എടുക്കാം. ഇവിടെ അതാ വൈബ് അടിച്ചിട്ട് കുറച്ച് ചെക്കന്മാര് പന്ത് കളിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ഇപ്പൊ റീൽസിൽ കണ്ട അമ്പാടി പൈക്കളൊക്കെ എവിടെയാന്ന് ഞാൻ കവയെ പോയപ്പോ നോക്കി നോക്കുമ്പോ ആരും കാണാലോ. നോക്കുമ്പോ എല്ലാം എവിടെയാണ്. ഇവിടുത്തെ റീൽസാണ് അവരിട്ടത്. ഫുള്ളും കാറ്റായിരിക്കട്ടാ. ഇതിന്റെ കോടമഞ്ഞുണ്ട്, കോട കോടമഞ്ഞി. ഓഹോ തഴവരയിൽ.
ആഹാ,
അപ്പൊ നമ്മൾക്കിനി പോണ വഴിക്ക് ബാക്കിയുള്ള വീഡിയോസ് ഒക്കെ കാണാട്ടാ.
പശുക്കളെ കാണിച്ചു കൊടുക്ക്. പശ പശല്ല, പോത്താണ് കേട്ടോ.
ഇതാ പശുക്കൾ, പശുക്കൾ അല്ല പോത്താണ് കേട്ടോ. പോത്താണത് കറുത്ത്. ആ പോത്താണ് കേട്ടോ. എരുമയല്ലേ? അല്ല, അവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
ഇതാണ് നമ്മൾ പറഞ്ഞ ആ എന്താ പറയുക, ഇതെന്താ സംഭവം? ഇതാണ് ആ പാലം. ഈ പാലത്തേക്ക് കയറാനുള്ള വഴി കാണിച്ചു തരാം കേട്ടോ. പകുതിയാക്കി വെച്ചിക്കാണ് വഴി. അയ്യാ, വീഡിയോ മൊത്തം കൊലുങ്ങുണ്ടാവും. അതാണ് കേറാനുള്ള വഴി കേട്ടോ. ഇവിടെ എന്തിനാ വേണ്ടക്കാ? വേറെ ഒരാൾ സമയമില്ലാത്ത നേരത്ത് പോയിക്കേട്ടോ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, അല്ല ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയിക്കായി. ഇക്ക ആ തുരുമ്പ് പിടിച്ച് കിടക്കണ്ട്, വീഴാൻ നിക്കണ്ട കേട്ടോ. എനിക്ക് വണ്ടി കൂടി ഓട്ടിക്കാൻ അറിയില്ല. എന്നപ്പോ ഇക്ക രണ്ടും കൽപ്പിച്ച് കേറുകയാണ് കേട്ടോ. അതിൻ്റെ മേലെന്താ ഇതിങ്ങനെ ഇവിടേക്ക് ജോയിൻ്റ് ആക്കാനുള്ളതുണ്ട് വഴി. എന്തേ? ആ എന്നാ വാ, വ്യൂ നോക്കാൻ പോയ ആളാണ് കേട്ടോ. வாழ்க்கை என்பது അൻപിനെ മൂഞ്ചി മൂഞ്ചി മൂഞ്ചി. ഉപ്പിലിട്ടൊക്കെ മേടിച്ച കടയാണ് ഇതട്ടോ. നമുക്ക് പോകുമ്പോ ഉപ്പിലിട്ടതും ചായയൊക്കെ ഇവിടുന്ന് കിട്ടുന്നതാണ് സുഹൃത്തുക്കളെ. അപ്പൊ ഞങ്ങൾ ഇതാ ഇങ്ങോട്ട് കേറി.
കുറച്ച് വൃത്തിയിൽ പറയും, കുറച്ച് സ്റ്റാൻഡേർഡ് ലെവല്.
ഏ സ്റ്റാൻഡേർഡോ? ഇതൊക്കെയാണ് സ്റ്റാൻഡേർഡ്. ഈ ഇക്കാക്കൊന്നും അറിയില്ല. അപ്പൊ നമ്മളെ ഈ തെക്കേ മലമ്പുഴ വിടുകയാണ് കേട്ടോ. ഗൂഗിൾ മാപ്പിൽ തെക്കേ മലമ്പുഴ കഴിഞ്ഞിട്ട് കുറച്ചിങ്ങോട്ട് വരണം കേട്ടോ, എന്നാലാണ് ഈ സ്ഥലം എത്തുക. അപ്പൊ പോണ വഴിക്ക് ഇനി ബാക്കിയുള്ളതൊക്കെ നല്ല അടിപൊളി വ്യൂ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ മലമ്പുഴ ഡാമിന്റെ പരിസര പ്രദേശമാണ് കേട്ടോ. നല്ല വെള്ളമുണ്ട് ഇവിടെയൊക്കെ.
തോണിയിൽ പോണെങ്കിൽ തോണിയിൽ പോകാനുള്ള സൗകര്യമുണ്ട്.
എവിടെ തോണി ഉണ്ടോ? ആണോ
ആ
അവിടെ തോണി ഉണ്ട് കേട്ടോ. നോക്കട്ടെ നമുക്ക്. തോണിയിൽ അവര് മീൻ പിടിക്കാൻ പോണ ഇക്കാ. അതോ ഒരാള് തോണി തഴയണോ നടുമ്പില്. ഏ തോണിനെ അയാള് വള്ളത്തിൽ പെട്ടതാ. അല്ലാതെ മീൻ പിടിക്കാണ്,
പിന്നെ അവിടെ ആഴമൊന്നുമില്ലേ?
മീൻ പിടിക്കണാണ് കേട്ടോ. മീൻ പിടിക്കാൻ വലയിടണ.
വലയുടെ.
ഉം ഇപ്പൊ ദാ ഇവിടെ ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഈ മഴ പെയ്ത സമയത്തൊക്കെ നല്ല വെള്ളം ഇങ്ങനെ ചാടി നിക്കട്ടോ. അത് ഈ സ്ഥലം ഉണ്ടോ, വെള്ളം തന്നെ ഇരിക്കണ്, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പൊ ഇവിടെയൊക്കെ നിർത്തിയിട്ട് നമുക്ക് അവിടെ ഇങ്ങനെ നോക്കാം, ഇരിക്കാം, ഇരിക്കാനുള്ള സ്ഥലമുണ്ട് ഇവിടെ. പക്ഷെ ഇവിടെ ഭയങ്കര ഇതാണല്ലേക്കാ, നല്ല ആഴുള്ള സ്ഥലമാണ് കേട്ടോ ഇവിടെ, അല്ലേ?
ഏയ്
ആ അവിടെ ഒക്കെ താഴത്തേക്ക് നല്ല ആഴുള്ള സ്ഥലം. ഉപ്പിലിട്ടത് മേടിക്കാൻ വന്നാ കേട്ടോ. ഉപ്പിലിട്ടത് കഴിച്ചിട്ട് ഇക്കാക്ക് മതിയായില്ല അത്ര. ഉപ്പിലിട്ടതും കൂടി വാങ്ങിയിട്ട് വേറൊരു സ്പോട്ടിലാണ് കേട്ടോ വരുന്ന വഴിക്ക്. നല്ല അടിപൊളി സ്ഥലം.
ഇവിടെ നല്ല ആളുള്ള സ്ഥലമാണ് കേട്ടോ. മീൻ പിടിക്കാനൊക്കെ നിൽക്കുന്നുണ്ട് ആൾക്കാർ. കുറച്ച് പേരൊക്കെ ഇറങ്ങുന്നുണ്ട്. പക്ഷെ ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ് കുറച്ച്. കാരണം അവിടെ ആളുണ്ട് ഒക്കെ കണ്ട ആളുണ്ട്, നല്ല വെള്ളം ഉണ്ടല്ലോ, ആളുണ്ടാവും. അപ്പൊ നമ്മളൊന്ന് ഇറങ്ങാന്ന് വിചാരിച്ചിട്ടോ, സമയമില്ലാത്തടത്ത് ഇറങ്ങാണ്. ആ ചോളുണ്ടല്ലോ, ചോള എവിടുന്നാ? ചോളുണ്ട് കേട്ടോ, അപ്പുറത്തുനിന്ന് തോന്നുന്നുണ്ട്, അപ്പുറത്തെ കടയിൽ നിന്ന്. നമ്മള് പൈനാപ്പിള് മാങ്ങ ഒക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്കയും കൂടി ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇറങ്ങട്ടെ, ഫോൺ പിടിച്ചിട്ട് ഇറങ്ങിയാൽ ഞാൻ അവിടെ വീഴും. അപ്പോൾ കാണാം.
നല്ല തിരമാല അടിക്കണ പോലെ.
ആ ചെറിയൊരു ഓളുണ്ട് അല്ലേ?
ആ കാറ്റ് വീശണ
ഓളങ്ങളിൽ താളങ്ങളിൽ ആ പിന്നെ എടുക്കാണ്ട് കൈ നീട്ടിനാ.
എടുക്കണ്ടോ?
അയ്യോ നേരെ സൈഡിൽ നിർത്തി. വരുന്ന വഴിക്ക് അടിപൊളി സ്ഥലം. അത് നോക്കിയാ കണ്ടോ, മഴ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഉണ്ടാവും. ഇതാ അവിടെയൊക്കെ ഉണ്ട് വെള്ളച്ചാട്ടം. ഓ നമ്മളെ വിടാൻ ഉദ്ദേശമില്ല എന്ന് പറയും പോയ ആൾക്കാർ തിരിച്ചു വന്നാണ് കേട്ടോ. നോക്കടാ, വിഷ്വൽ ബ്യൂട്ടി അല്ലേ, എന്ത് രസാലക്ക കാണാന്. നല്ല ക്ലൈമറ്റും. എന്താണ് ഞാൻ പറഞ്ഞ ഓ അരുവികൾ, കുഞ്ഞു കുഞ്ഞു അരുവികൾ, കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങൾ. മഴ അധികം ഇല്ലാത്തപ്പോ കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് കളിപ്പിക്കാൻ പറ്റിയ ചെറിയ ചെറിയ വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഇറങ്ങി പോകുമ്പോഴുള്ള വീഡിയോ എടുത്താൽ അടിപൊളിയായിരിക്കും. ഇതവരൊക്കെ അങ്ങോട്ടുള്ള ആൾക്കാരാണ്. എല്ലാരും ഇൻസ്റ്റയിൽ വൈബ് അടിച്ചിട്ട് വന്നിക്കാണ് കേട്ടോ. നമ്മളും അങ്ങനെ തന്നെയാണ്, നമ്മളെ അടുത്തുള്ള സ്ഥലം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ ഇവിടുന്ന് ഇവിടുന്നല്ല കുറച്ചപ്പുറത്തുനിന്നല്ലേ നടന്നു പോണ വീഡിയോ എടുത്തത്.
സ്റ്റാർട്ടിങ്.
ഉം ആ ചെറിയ വെള്ളച്ചാട്ടമൊക്കെ, വെള്ളച്ചാട്ടമല്ല അരുവികൾ അല്ലേ? മലേന്ന് ചോലകൾ എന്നല്ലേ പറയാ? ഇതുണ്ടോ ചോലകള്, മലേന്നൊക്കെ വരുന്ന വെള്ളാണത്. ഞങ്ങൾ ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ നടന്നിട്ടുള്ള വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. അന്ന് ഇതാ ഇവിടെ ഒരു വീട്ടിൽ കയറി, ഈ വീട് തന്നെ തോന്നിക്ക. ഈ വീട്ടിൽ കയറിയിട്ട് ഞാൻ വേറെ ഡ്രസ്സ് ഇട്ടിട്ട് വേറെ ഷൂട്ട് ചെയ്യാൻ അങ്ങനെ കവയ്ക്ക് പോയിട്ടാ. ആ അപ്പോ നമ്മള് ഇതാ ഈ ബ്രിഡ്ജിന്റെ അവിടെ നിന്നല്ലേ കുറച്ച് കുറച്ച് വീഡിയോ നമ്മൾ ഈ ഒരു ബ്രിഡ്ജിന്റെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓർമ്മകൾ അയവിറക്കാൻ വേണ്ടി പോവുകയാണ്.
ആ, ഇവിടുന്ന് കാണാൻ എന്ത് രസാ.
അവിടെ ട്യൂബിലാടി.
ആ, എന്നാണ് ഞങ്ങൾ സംഭവബഹുലമായ ആ വീഡിയോ എടുത്തത്. ഇവിടുന്നൊക്കെ ഓർമ്മ ഉണ്ടക്കാക്ക് ചെടികളുടെ ഇടയിൽ നിന്ന് എടുത്തിട്ട് അത് തിരിക്കി.
അവിടെ തന്നെ റൗണ്ട് അടിച്ച് വരണം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തെക്കേ മലമ്പുഴ സ്ഥലം എവിടെയാണെന്ന് വരുന്നതെന്ന് വെച്ചാൽ മലമ്പുഴ ഗാർഡനിൽ നിന്ന് ലെഫ്റ്റ് പോണ റോഡുണ്ടല്ലോ റോപ്പേക്ക്, അപ്പോൾ അതിൽ കൂടെ പോയാൽ നേരെ ലെഫ്റ്റ് കയറി മേലോട്ട് പോണ റോഡാണ് കേട്ടോ. അപ്പോൾ അടിപൊളി സെറ്റ് സ്ഥലമാണ്. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.